Hello friends, Green Leaves with കുക്കിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീറ്റ്റൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. ബീറ്റ്റൂട്ട് തോരൻ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. രണ്ട് ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബീറ്റ്റൂട്ട് കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല പൊടിയായി അരിഞ്ഞെടുക്കണം. ഇനി അരക്കപ്പ് നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു സവാള പൊടിയായി അരിഞ്ഞു വെച്ചതും മൂന്ന് പച്ചമുളക് അരിഞ്ഞത് കൂടി വേണം. ബീറ്റ്റൂട്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ഇതിങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം നമുക്ക് തോരനുണ്ടാക്കാം. ഇനി ഒരു പാൻ ഗ്യാസിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ഉണക്കമുളക് കൂടി മുറിച്ചിട്ട് കൊടുക്കാം. ഉണക്കമുളകും ചേർത്തിളക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ബീറ്റ്റൂട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ബീറ്റ്റൂട്ട് മുഴുവനായും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊഴിക്കുന്നില്ല. ബീറ്റ്റൂട്ടിൽ നിന്ന് തന്നെ വെള്ളം ഇതിലേക്ക് ഇറങ്ങുന്നതാണ്. തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടക്ക് മൂടി തുറന്ന് തോരനൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഈ തോരനെല്ലാം കൂടി ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് ഇതിങ്ങനെ കുറച്ച് സമയമൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് തോരൻ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാലും വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയാവും നമുക്ക് ബീറ്റ്റൂട്ട് തോരൻ റെഡിയാക്കിയെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ രുചികരമായ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പിയുമായി അടുത്തൊരു ദിവസം കാണാം.